ഔദ്യോഗിക ജീവിത തിരക്കുകൾക്കിടയിലും കലയെയും സാഹിത്യത്തെയും നെഞ്ചോട് ചേർക്കുകയാണ് തൃശൂർ DPM ആരോഗ്യവകുപ്പിലെ നെഞ്ചുരോഗ വിദഗ്ധനുമായ ഡോക്ടർ പി സജീവ് കുമാർ. ഇതിനോടകം 14 പുസ്തകങ്ങൾ രചിച്ച സജീവ് കുമാറിന്റെ ആറാമത് മ്യൂസിക്കൽ ആൽബം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി.
ശരിക്കും എന്നെ മനസ്സിലായോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, അല്ലെന്താ ഇവിടെ?
10-24 വർഷമായിട്ട് മെഡിക്കൽ ഫീൽഡിലാ. ജോലി സംബന്ധമായിട്ട് ഇവിടെ വന്നതാ. താനിപ്പോ എന്താ ചെയ്യണേ?
ഞാനിപ്പോൾ കുറേ കുഞ്ഞുമക്കളുടെ മനസ്സ് കേൾക്കുകയാണ്. ചിലരതിനെ കൗൺസിലിംഗ് എന്ന് പറയും, ചിലരതിനെ മോട്ടിവേഷൻ എന്ന് പറയും. നമ്മളുടെ കുട്ടിക്കാലത്തുള്ള ചിന്തകളൊന്നല്ലടോ ഇപ്പോഴത്തെ കുട്ടികളിൽ.
നമ്മുടെ കുട്ടിക്കാലത്തിന്റെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ തനിക്കിപ്പോ?
ഡോക്ടർ പി സജീവ് കുമാർ തിരക്കേറിയ തന്റെ കൃത്യനിർവഹണത്തോടൊപ്പം സാഹിത്യരംഗത്തെ ഇടപെടലും ശക്തമായി തുടരുകയാണ്. കവിത, കഥ, നോവൽ, ചികിത്സാനുഭവം, വൈജ്ഞാനിക സാഹിത്യം എന്നീ മേഖലകളിലായി 14 പുസ്തകങ്ങൾ ഇതിനോടകം രചിച്ചു കഴിഞ്ഞു. പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ ഡോക്ടറുടെ വരികൾക്ക് ഈണം നൽകിയിട്ടുണ്ട്. സജീവ് കുമാറിന്റെ രചനയിൽ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ റിലീസ് ചെയ്ത ഓർമ്മിക്കാതിരിക്കുവതെങ്ങനെ എന്ന റൊമാൻറ്റിക് മ്യൂസിക്കൽ ആൽബം ഇതിനോടകം ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു.
ഒരു പാട്ട് കൂട്ടായ്മയിൽ ഗായകൻ പാടുന്ന ഈ പാട്ട് ആ കൂട്ടത്തിലുള്ള ഒരാൾ തൻ്റെ പഴയകാല പ്രണയിനിയെ ഓർക്കുന്ന രീതിയിലാണ് ഇത് സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. ഈ പാട്ട് ധാരാളം പേർ ഇന്നലെ ഇത് പുറത്തിറങ്ങുകയുണ്ടായി. ധാരാളം പേർ ഇതിനകം തന്നെ ഈ പാട്ട് കേൾക്കുകയും ആസ്വദിക്കുകയും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പ്രകടിപ്പിച്ചിരിക്കുന്നു.
ചെറുപ്പകാലത്ത് രണ്ടുപേർക്കിടയിലുണ്ടായിരുന്ന പ്രണയം തിരിച്ചറിയപ്പെടാതെ പോവുകയും പിന്നീട് അവർ കണ്ടുമുട്ടുമ്പോൾ സൗഹൃദം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന സുന്ദര നിമിഷങ്ങൾ അവതരിപ്പിക്കുന്ന ആൽബത്തിൽ സജീവ് കുമാറും വേഷമിട്ടിട്ടുണ്ട്. മഹാദേവൻ ആലപിച്ചിരിക്കുന്ന ഗാനത്തിന്റെ സംവിധാനവും ചിത്രീകരണവും നിർവഹിച്ചത് സുദീപ് ES ആണ്. തൃശൂരിലെ അത്താണിയിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ചിത്രീകരണം. വിഷുശ്രുതി, മഴമേഘം, മായാത്ത പ്രണയത്തൂവൽ, ചിങ്ങനിലാവ്, മച്ചാട് മാമാങ്കപ്പെരുമ എന്നിവ ഡോക്ടർ പി സജീവ് കുമാറിന്റെ രചനയിൽ പിറന്ന ആൽബങ്ങളിൽ ചിലതാണ്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.